ശരി, 100 വീട് കോൺഗ്രസ് പണിയാൻ പ്രഖ്യാപിച്ചല്ലോ. 100 വീടിന് വേണ്ടി നിങ്ങൾ എത്ര രൂപ സമാഹരിച്ചു? പറയാൻ പറ്റുമോ കേരളത്തോട്? ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞല്ലോ 100 വീടിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി ഇത്ര രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അഭിലാഷ് പറഞ്ഞു.
അല്ല, ചോദിക്കാണ്, ചോദ്യമാണ് ചോദ്യം.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അല്ല, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു.
അല്ല, ചോദ്യമാണ്. ഇല്ലെങ്കിൽ താങ്കൾക്ക് ഉത്തരവില്ലാന്ന് ഞാൻ വിചാരിക്കും.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ ഇരിക്കാം.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോളൂ,
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
ചോദ്യം ഇതാണ്. 100
പ്രേക്ഷകർ കാണുന്നുണ്ട്. ഒരു പരാജയപ്പെട്ട ഗവൺമെന്റിനെ വെളുപ്പിക്കാൻ വേണ്ടി അഭിലാഷ് കാണിക്കുന്ന അത്യുത്സവം പ്രേക്ഷകർ കാണുന്നുണ്ട്.
വീടിന് താങ്കൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ?
അത്ര മതി. ഞാനിനി മിണ്ടുന്നില്ല.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിങ്ങളിരുന്നോ, ചർച്ച നടത്തിക്കോ.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിങ്ങൾ ചർച്ച നടത്തിക്കോ,
ഉത്തരവില്ലല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ.
അല്ല, ഉത്തരവില്ലല്ലോ. 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. 100 വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഒന്നുകൂടി ചോദിക്കാം. 100 വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്. അദ്ദേഹത്തിനും ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും.